കുട്ടികളെ സ്കൂളിലാക്കി ആ ഗേറ്റിന് സൈഡിൽ തന്നെ ധരണി നിൽക്കുന്നുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എൽസയുടെ വിളി അവളെ തേടി വന്നിരുന്നു. രാവിലെ തന്നെ കാണണമെന്നും അത് കഴിഞ്ഞ് അവർക്ക് എവിടെയോ പോകാനുണ്ടെന്നും എൽസ പറയുമ്പോൾ ധരണി അത് സമ്മതിക്കുകയായിരുന്നു. ഒത്തിരി നേരമായി നോക്കി നിൽക്കുവാണോ? താൻ വന്ന കാറിന്റെ ഡോർ ധരണിക്ക് വേണ്ടി തുറന്നു കൊടുത്തുകൊണ്ട് എൽസ ചോദിക്കുമ്പോൾ ധരണി അവരെ നോക്കി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. ഞാൻ ധരണിയെ അധികം ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇതിൽ അബ്രാമിൻ്റെ ഒരു സൈൻ, അത് വേണോ എനിക്ക്? ധരണിക്ക് നേരെ ഒരു ഫയൽ നീട്ടി എൽസ പറയുമ്പോൾ അത് കൈനീട്ടി വാങ്ങാൻ ഒന്ന് അറച്ചുപോയി ധരണി. എങ്കിലും അബ്രാമിനിതറിയാമല്ലോ എന്ന് കരുതി അവൾ അത് മനസ്സില്ലാ മനസ്സോടെ വാങ്ങി. 2 ദിവസം കഴിഞ്ഞു മതി. ഇതിലെന്താണെന്ന് അബ്രാം വായിക്കാൻ ഇടവരരുത്. അത് നിന്റെ മിടുക്കാണ്. ധരണിയെ നോക്കി കടുപ്പത്തിൽ എൽസ പറയുമ്പോൾ അവൾ മൗനമായിരുന്നതേയുള്ളൂ. ഇതിലെന്താ? ചോദിക്കേണ്ട എന്ന് വെച്ചിട്ടും ചോദിച്ചു പോയി അവൾ. ഇതിൽ അബ്രാമിൻ്റെ ജീവനാണെന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കുമോ ധരണി? അവർ പറഞ്ഞത് കേട്ടിട്ടും അവൾക്കൊന്നും മനസ്സിലായില്ല. ആദ്യം നീ ഇതിൽ സൈൻ വാങ്ങിക്കൊണ്ടുവാ, എന്നിട്ട് ഞാൻ പറഞ്ഞു തരാം. ചിരിയോടെ എൽസ അവളുടെ കവളിൽ തട്ടുമ്പോൾ അടക്കിയ അമർഷത്തോടെ ഇരുന്നു പോയി അവൾ. ധരണി അവിടെ തന്നെ ഇറക്കിവിട്ട് എൽസ പോകുമ്പോഴും ധരണി ആ ഫയൽ പിടിച്ച് അവിടെ തന്നെ ആലോചനയോടെ നിന്നു. എന്താ ഇച്ചായ ഇതിൽ? എൽസ കൊടുത്ത ഫയൽ വിശദമായി പരിശോധിക്കുന്നതിനിടെ ധരണി ചോദിച്ചത് കേട്ടതും അബ്ര അവളെ ഗൗരവത്തോടെ ഒന്ന് നോക്കി. എൻ്റെ സൈൻ കൊണ്ട് അവർക്ക് ഒത്തിരിയൊക്കെ ചെയ്യാൻ പറ്റും ധര. അബ്രാം പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും ധരണി ഞെട്ടലോടെ അവനെ നോക്കി. എന്നുവെച്ചാൽ ഇച്ചായൻ്റെ സ്വത്തുക്കളെല്ലാം അവരുടെ പേരിലാക്കാനാണോ? അങ്ങനെയായിരുന്നെങ്കിൽ കൂടെ ഞാൻ ക്ഷമിക്കുമായിരുന്നല്ലോ ധര. ഇത് പക്ഷെ നിന്നെ എന്നിൽ നിന്നും അകറ്റാനുള്ള വഴിയായിരുന്നു. ഡിവോഴ്സ് പേപ്പറാണ് ധര. നിയമപരമായി നമ്മൾ തമ്മിലുള്ള ബന്ധമൊഴിയുന്നതിന് എനിക്ക് പൂർണ്ണ സമ്മതമാണെന്നുള്ള പേപ്പർ. അബ്രാം പറഞ്ഞത് കേട്ടിട്ടും അവൾക്കൊന്നും മനസ്സിലായില്ല. അത് കാണെ അബ്രാം വിശദമായി തന്നെ അവൾക്ക് പറഞ്ഞു കൊടുത്തു. അത് കേട്ടതും ഞെട്ടലോടെ ഇരുന്ന ഇടത്തു നിന്നും ചാടി എഴുന്നേറ്റ് പോയി അവൾ. ഇച്ചായ, ഞാനില്ലേ ധര, പിന്നെന്താ? ഞെട്ടലോടെ എഴുന്നേറ്റ് നിന്ന് ധരണിയുടെ കൈകളിൽ പിടിച്ച് തൻ്റെ മടിയിലേക്കിരുത്തി അബ്രാം ചോദിക്കുമ്പോഴും അവളുടെ പകപ്പ് വിട്ടുമാറിയിരുന്നില്ല. അവർക്ക് എന്താ ഇച്ചായ? ധരണി ദേഷ്യത്തിൽ ചോദിക്കുമ്പോൾ ഉത്തരം പറയാതെ അവനൊന്ന് ചിരിച്ചതേയുള്ളൂ. അങ്ങനെ ആരെങ്കിലും വിചാരിച്ചാൽ പിരിഞ്ഞു പോകുന്നവരാണോ ധര നമ്മൾ? അതിനു വേണ്ടിയല്ലല്ലോ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്. ധരണിയുടെ ചുവന്ന മുഖത്തേക്ക് നോക്കി ഒരു ചിരിയോടെ അബ്രാം ചോദിക്കുമ്പോൾ അവൻ്റെ ആ ചിരിയിലേക്ക് ഒരു നിമിഷം നോക്കിയിരുന്നു പോയി അവൾ. എന്നാലും ഇതിത്തിരി കൂടിപ്പോയി ചായ. ഇനി എനിക്ക് വയ്യ അവരോട് സംസാരിക്കാൻ. നാളെ കാണുമ്പോൾ ഇതവരുടെ മുഖത്ത് വലിച്ചതിന് എനിക്ക് രണ്ട് സംസാരിക്കണം. ധരണി അമർഷത്തോടെ പറഞ്ഞത് കേട്ടതും അവനൊരു ചിരിയോടെ അവളെ അടക്കി പിടിച്ചു. ഇതിനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം ധര. അതോർത്ത് എന്തായാലും നീ ടെൻഷൻ അടിക്കേണ്ട. അബ്രാം അവളുടെ കവളി തട്ടി പറയുമ്പോൾ മനസ്സില്ലാ മനസ്സോടെയെങ്കിലും അവളൊന്ന് തലകുലുക്കി. എന്നിട്ട് എന്തായി നിന്റെ ചിത്രാമിസിന്റെ അമ്മയുടെ കാര്യം? ചിന്തിച്ചിരിക്കുന്ന ധരണിയുടെ മൂടൊന്ന് മാറ്റാൻ വേണ്ടി അബ്രാം ചോദിച്ചു അവളോട്. ഞാൻ കോളേജ് കഴിഞ്ഞ് അവിടെ കയറിയിട്ടാണ് വന്നത്. ഇന്നലത്തേക്കാൾ കുറവുണ്ട് ആ അമ്മയ്ക്ക്. അസുഖമെല്ലാം മാറി വീട്ടിൽ പോകുമ്പോൾ നമ്മൾ കുടുംബത്തോടെ അവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. അത് ആ അമ്മയ്ക്ക് സന്തോഷമായി എന്ന് തോന്നുന്നു. ധരണി ചിരിയോടെ പറയുമ്പോൾ അബ്രാം ഒന്ന് മൂളി.
വിഷ്ണുവേട്ടനാണല്ലോ, എന്താ ഈ നേരത്ത്? ടേബിളിൽ മാറ്റിവെച്ചിരുന്ന ധരണിയുടെ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടതും അതെടുത്തു നോക്കി അവളൊരു സംശയത്തോടെ സ്വയം ചോദിച്ചു, ഏട്ടാ എന്താ? മറുവശം ഫോണിലൂടെ വിഷ്ണു പറയുന്നത് കേട്ടതും അവളുടെ പുരികമൊന്ന് ചുളിഞ്ഞു. ഞാൻ വരാം ഏട്ടാ, ടെൻഷനാകണ്ട. അതും പറഞ്ഞ് ഫോൺ വെച്ചവൾ സംശയത്തോടെ തന്നെ നോക്കുന്ന അബ്രാമിൻ്റെ കയ്യിലൊന്ന് അമർത്തിപ്പിടിച്ചു. ഏട്ടനാ വിളിച്ചേ, വീട്ടിലെന്തോ പ്രശ്നമുണ്ടെന്ന്. ഞാൻ അങ്ങോട്ട് പൊയ്ക്കോട്ടെ, ഏട്ടൻ വല്ലാതെ തളർന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാ സംസാരമൊക്കെ, അവിടെ കാര്യമായിട്ട് എന്തോ നടന്നിട്ടുണ്ട്. ധരണി വെപ്രാളത്തോടെ പറയുമ്പോൾ അബ്രാം അവളെയും കൊണ്ട് എഴുന്നേറ്റു. കുട്ടികളെ ശ്രദ്ധിക്കാൻ പൊന്നമ്മയോടും കാർത്തിയോടും പറഞ്ഞിട്ടാണ് അബ്രാം ധരണിയെയും കൊണ്ട് അവളുടെ വീട്ടിലേക്ക് തിരിച്ചത്. അബ്രാമിൻ്റെ കാർ പ്രതാപന്റെ വീടിന് മുന്നിലെത്തിയതും അവൾ ഡോർ തുറന്ന് വേഗം അകത്തേക്ക് ഓടി. വീടിനകമാകെ അലങ്കോലമായി കിടക്കുന്നത് കണ്ടതും ധരണി ഒരു ഞെട്ടലോടെ ചുറ്റുമൊന്ന് നോക്കി. അവിടെ തളർന്ന് സെറ്റിയിൽ തലതാങ്ങിയിരിക്കുന്ന വിഷ്ണുവിനെ കണ്ടതും ആരെയും ശ്രദ്ധിക്കാതെ അവൾ അവൻ്റെ അടുത്തേക്ക് ഓടി. ഏട്ടാ, എന്ത് പറ്റി ഏട്ടന്? എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നത്? വിഷ്ണുവിനെ പിടിച്ചുലച്ചുകൊണ്ട് ധരണി ചോദിച്ചതും നിറഞ്ഞു ചുവന്ന കണ്ണുകളോടെ അവൻ മുഖമുയർത്തി. അത് കണ്ടതും അവളൊന്ന് ഞെട്ടിപ്പോയി. ഇതാദ്യമായിട്ടാണ് വിഷ്ണുവിനെ അവൾ ഇത്രയും തകർന്നു കാണുന്നത്. എന്തു പറ്റി ഏട്ടാ? അവൻ്റെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തുകൊണ്ട് വെപ്രാളത്തോടെ ധരണി ചോദിക്കുമ്പോൾ ആ കൈകളിൽ മുഖമർത്തി അവനൊന്ന് തേങ്ങി. അപ്പോഴാണ് അവൾ ചുറ്റും ഒന്ന് ശ്രദ്ധിച്ചത് തന്നെ. അവിടെ ആകെ വാരി വലിച്ചിട്ടിട്ടുണ്ട്. വിഷ്ണു ഇരിക്കുന്നത് പോലെ ഒരു സൈഡിൽ ജയസുധയും ഉണ്ട്. അവരുടെ തലയ്ക്ക് കൈതാങ്ങിയിരിക്കുകയാണ്. കുറച്ചപ്പുറം മാറി പ്രതാപനും, ചുവര് ചാരി രമയും പാറുവുമുണ്ട്. എന്തോ വലിയ ബഹളം കഴിഞ്ഞതുപോലെ ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ. എന്തു പറ്റിയെന്നൊന്ന് പറ വിഷ്ണുവേട്ടാ, എന്നെ ഇങ്ങനെ ടെൻഷൻ അടുപ്പിക്കാതെ. വിഷ്ണുവിനെ ഉലച്ചുകൊണ്ട് ധരണി ചോദിക്കുമ്പോൾ അവൻ പുച്ഛത്തോടെ തൻ്റെ അച്ഛനെ ഒന്ന് നോക്കി. ആരെയും നോക്കാതെ അയാൾ അപമാനഭാരത്തോടെ തല താഴ്ത്തിയിരിക്കുകയാണ്. ആ സമയം തന്നെയാണ് അബ്രഹാം അതൊക്കെ കണ്ട് അകത്തേക്ക് കയറി വന്നത്. മുന്നിലെ കാഴ്ചയിൽ അവൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞുപോയി. ഇയാൾ നമ്മളെല്ലാം ചതിക്കുകയായിരുന്നു ധരണി. ഇയാളുടെ രഹസ്യ ഭാര്യയാണ് ഇവർ. ഇവർക്കുണ്ടായ മകളാണ് ഈ നിൽക്കുന്ന പാറു. വിഷ്ണു വിങ്ങലോടെ പറഞ്ഞത് കേട്ട് ധരണി ഞെട്ടലോടെ അവരെ നോക്കി. രമ കുനിഞ്ഞ തല ഉയർത്താൻ പറ്റാത്ത രീതിയിൽ നിൽക്കുകയാണ്. പാറു ആണെങ്കിൽ ആരെയും നോക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവളുടെ മുഖഭാവം എന്താണെന്ന് അറിയാൻ വയ്യ. ഇന്നിപ്പോ അമ്മ ഇവരെ രണ്ടുപേരെ ഒന്നിച്ചു പിടിച്ചു. അമ്മയും ഞാനും അമ്മയുടെ ഒരു ഫ്രണ്ടിന്റെ മകളുടെ ബർത്ത്ഡേ പാർട്ടിക്ക് പോയിരുന്നതാണ്. നിന്നോട് ഞാൻ വൈകുന്നേരം പറഞ്ഞിരുന്നല്ലോ. വിഷ്ണു ദേഷ്യത്തോടെ പറഞ്ഞത് കേട്ടതും ധരണി തലകുലുക്കി. ഞങ്ങൾ തിരിച്ചു കയറി വരുമ്പോൾ കാണുന്നത് രഹസ്യഭാര്യയുമായി സ്നേഹം പങ്കിടുന്ന ഇയാളെയാണ്. അവർക്ക് വീട് പോയതുകൊണ്ട് പുതിയ വീടൊക്കെ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. വിഷ്ണു പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും ധരണി വെറുപ്പോടെ അയാളെ നോക്കി. തന്നെ അത്ര ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിലും അയാൾക്ക് ഇങ്ങനെ ഒരു വശം കൂടി ഉണ്ടെന്ന് അവൾ കരുതിയിരുന്നില്ല. ഇതവൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. പാറു സ്വന്തം അനിയത്തിയാണോ ഏട്ടനെ വശീകരിക്കാൻ പുറകെ നടന്നത്? ആ ഓർമ്മയിൽ കിടുങ്ങിപ്പോയിരുന്നു ധരണി. അവർക്കിടയിൽ താൻ അറിയാതെ വല്ലതും സംഭവിച്ചു കാണുമോ? അങ്ങനെയാണെങ്കിൽ ഏട്ടനത് സഹിക്കാൻ പറ്റുമോ? അതാകുമോ ഏട്ടൻ ഇത്രയും തകർന്നിരിക്കുന്നത്? ഞൊടിയിടയിൽ ധരണിയുടെ ചിന്തകളൊക്കെ ആ വഴിയെ പോയിരുന്നു.
ഏട്ടാ, ധരണി വിറയലോടെ വിളിക്കുമ്പോൾ വിഷ്ണു അവളുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. നിങ്ങൾ തമ്മിൽ അരുതാത്ത എന്തെങ്കിലും? പതിഞ്ഞ ശബ്ദത്തിൽ അവന്റെ അരികിലിരുന്നു കൊണ്ട് ധരണി പാറുവിനെ നോക്കി ചോദിച്ചത് കേട്ടതും ഞെട്ടലോടെ അവൻ ഇല്ല എന്ന രീതിയിൽ തലകുലുക്കി. അത് കാണെ നെഞ്ചിലൊരു തണുപ്പ് വീഴുന്നത് പോലെ തോന്നിയവൾക്ക്. എല്ലാം കണ്ടും കേട്ടും സെറ്റിയിൽ കാലുമേ കാൽ കയറ്റിയിരിക്കുകയായിരുന്നു അബ്രാം. പാറു ആരെയും നോക്കാതെ താഴേക്ക് മിഴിനട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവളുടെ ഭാവം എന്താണെന്ന് അറിയാൻ വയ്യ. രമയാണെങ്കിൽ അപമാനഭാരത്തോടെ തല താഴ്ത്തി നിൽക്കുകയാണ്. അയാളുടെ രഹസ്യബന്ധം നിലനിർത്താൻ വേണ്ടിയായിരിക്കും താലികെട്ടി കൂടെ കൂട്ടിയ ഭാര്യയുടെ അടുത്ത് തന്നെ ഒരു ജോലിക്കാരിയായിട്ട് ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. കൂടെ അയാൾക്ക് ജനിച്ച ഈ പെണ്ണിനെയും. അതറിയാതെ ഞാൻ ഇവർക്ക് ഈ വീട്ടിൽ കൂടുതൽ അധികാരം കൊടുത്തുപോയി. ജയസുധ അല്പം മാറിയിരുന്ന് തലക്കടിച്ചുകൊണ്ട് പിറുപിറുത്തതും ധരണി അവരെ വെറുതെ ഒന്ന് നോക്കി. അവർ കരയുന്നത് കണ്ടിട്ടും അവൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഇങ്ങോട്ടുണ്ടെങ്കിലല്ലേ അങ്ങോട്ടും ഉള്ളൂ. തനിക്കൊത്തിരി വേദനകൾ ഉണ്ടായിരുന്നു. അന്നൊന്നും താങ്ങാൻ ശ്രമിക്കാത്ത അവരെ പരിഗണിക്കേണ്ട കാര്യമില്ലെന്ന് അവൾ ഉറപ്പിച്ചു. പക്ഷെ വിഷ്ണു അങ്ങനെയല്ല. തൻ്റെ ഒപ്പം എന്തിനും ഏതിനും നിന്നതാണ്. അവനെ സങ്കടക്കടലിൽ വിടാൻ അവൾക്ക് പറ്റില്ല. ഇതറിയാതെ അവർ പരസ്പരം ഒന്നിച്ചിരുന്നെങ്കിൽ. ആ ഓർമ്മ പോലും ധരണി ഒന്ന് വിറപ്പിച്ചു കളഞ്ഞു. ആണുങ്ങളായ അങ്ങനെ പല ബന്ധങ്ങളും ഉണ്ടായെന്ന് വരും. നിന്നെ താലി കെട്ടി കൂടെ കൂട്ടിയെന്ന് കരുതി എൻ്റെ കാര്യങ്ങളെല്ലാം കയറി ഇടപെടാമെന്നല്ല. അബ്രാമിനെ കണ്ടപ്പോൾ പ്രതാപൻ ആദ്യം ഒന്ന് പരുങ്ങിയെങ്കിലും അവൻ ഈ പ്രശ്നത്തിലൊന്നും തലയിടാതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ അയാൾക്ക് അല്പം ധൈര്യം തോന്നി തുടങ്ങി. അതുകൊണ്ട് തന്നെ വീറോട് അയാൾ പറഞ്ഞു നിർത്തി. വീട്ടിലേക്ക് വരുന്നു ഏട്ടാ? ആകെ ഉലഞ്ഞിരിക്കുന്ന വിഷ്ണുവിനെ നോക്കി സ്നേഹത്തോട് ധരണി ചോദിക്കുമ്പോൾ അവൻ നിറഞ്ഞ കണ്ണുകളോടെ അവളെ ഒന്ന് നോക്കി. അമ്മയെ വിട്ട് ഞാനില്ല ധരണി. വിഷ്ണു അടഞ്ഞ ശബ്ദത്തിൽ പറയുമ്പോൾ അവളൊന്ന് മൂളി. എന്തൊക്കെ പറഞ്ഞാലും പ്രതാപന് ജയസുധയെ ഇവിടെ നിന്ന് ഇറക്കി വിടാനൊന്നും പറ്റില്ല. എല്ലാം അവരുടെ കൂടെ പേരിലാണുള്ളത്. നിങ്ങൾ എന്ത് തീരുമാനിച്ചു? മുഖം ഒന്ന് അമർത്തി തുടച്ചുകൊണ്ട് വിഷ്ണു രമയോട് ചോദിക്കുമ്പോൾ അവർ വിളറിയ മുഖത്തോടെ അവനെ ഒന്ന് നോക്കി. താൻ വരുന്നതിന് മുൻപേ ഇവിടെ സംസാരങ്ങളുണ്ടായെന്ന് ധരണിക്ക് മനസ്സിലായി. അതെന്താണെന്നറിയാത്തതുകൊണ്ട് അവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് നിന്നവൾ. ഞങ്ങൾ എവിടെ പോകാനാ മോനെ? അതും പ്രായപൂർത്തിയായ ഇവളെയും കൊണ്ട്. എന്തൊക്കെ പറഞ്ഞാൽ ഇവൾ നിന്റെ അനിയത്തിയാകാതെ ഇരിക്കില്ലല്ലോ. രമ പറഞ്ഞു നിർത്തുമ്പോൾ വിഷ്ണു പുച്ഛത്തോടെ അവരെ ഒന്ന് നോക്കി. അനുജത്തി കൊള്ളാം, ഇനി ഇതിൽ പിടിച്ച് കയറാമല്ലേ? പക്ഷെ ഞാൻ സമ്മതിക്കില്ല. ഞങ്ങൾ താമസിക്കുന്ന ഈ വീട്ടിൽ ഇനി ഒരു നിമിഷം പോലും നിങ്ങൾ നിൽക്കാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ ശരിയാകില്ലല്ലോ വിഷ്ണുവേട്ടാ. ഇതെൻ്റെ അച്ഛനാണെങ്കിൽ ഞാൻ ഇവിടെ തന്നെ താമസിക്കും. അത്രയും നേരം മുഖം താഴ്ത്തി നിന്ന പാറു വീറോടെ പറയുമ്പോൾ വിഷ്ണു അവളെ പരിഹാസത്തോടെ ഒന്ന് നോക്കി. അതിൽ ചൂളിപ്പോയെങ്കിലും പിടിച്ചു കയറാൻ കിട്ടിയ അവസരമായതുകൊണ്ട് തന്നെ അവൾ കല്ലുപോലെ ഉറച്ചു നിന്നു. ആയിക്കോട്ടെ, ഞാൻ ഇറങ്ങാം. ഇയാളുടെ വെപ്പാട്ടിയായ നിന്റെ അമ്മയും ജാരസന്ധിയായ നീയും ഇവിടെ താമസിക്കും. ഞാൻ ഇറങ്ങിത്തരാം. അല്ലെങ്കിൽ മറ്റൊരു സ്ത്രീയെ വെച്ചുകൊണ്ടിരിക്കുന്ന ഇയാളുടെ കൂടെ ഞാനിനി ജീവിക്കില്ല. അത് ഞാൻ ഉറപ്പിച്ചു. ജയസുധയുടെ വാക്കുകൾ കേട്ടതും പ്രതാപൻ ഞെട്ടലോടെ അവരെ നോക്കി. കൂടെ വിഷ്ണു. പക്ഷെ അവൻ്റെ അമ്മയെ എതിർക്കാതെ അവൻ മിണ്ടാതെ നിന്നു. തനിക്കിനി എന്തായാലും പഴയതുപോലെ തൻ്റെ അച്ഛനെ സ്നേഹിക്കാൻ പറ്റില്ലെന്ന് അവനറിയാം. അപ്പോൾ അമ്മയുടെ കാര്യം പറയണ്ടല്ലോ.
എന്ത് വേണമെന്നറിയാതെ ധരണി അബ്രാമിനെ ഒന്ന് നോക്കി. അവർ ഈ രാത്രി എവിടെ പോകുമെന്നതായിരുന്നു അവളുടെ ചിന്ത. തങ്ങളുടെ വീട്ടിലേക്ക് അവരെ കൊണ്ടുപോകാൻ അവൾക്ക് മനസ്സ് വന്നില്ല. കുഞ്ഞിലെ താൻ അത്രയും അവഗണന ഏറ്റുവാങ്ങിയത് ധരണിയുടെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. തൽക്കാലം ഏതെങ്കിലും ഹോട്ടലിൽ റൂം എടുക്കാം, അത് കഴിഞ്ഞൊരു വീട് നോക്കാം, കിട്ടാതിരിക്കില്ലല്ലോ. വിഷ്ണു പറഞ്ഞത് കേട്ടതും ധരണിക്കും അതാണ് നല്ലതെന്ന് തോന്നി. താനും കുട്ടികളുമൊക്കെ സ്നേഹത്തോടെ കഴിയുന്ന ആ വീട്ടിലേക്ക് അവരെ കൊണ്ടുപോകാൻ അവൾക്ക് മനസ്സ് വന്നില്ല. അവർ ഇറങ്ങിപ്പോവുകയാണെന്ന് കേട്ടതും പാറുവിൻ്റെ മുഖം വല്ലാതെ ഒന്ന് വിടർന്നു പോയി. അത് കണ്ട് വിഷ്ണു പരിഹാസത്തോടെ ചിരിച്ചു. ഈ വീട് എൻ്റെ പേരിലാണ്, അതുകൊണ്ട് ഈ വീട് സ്വന്തം പേരിൽ എഴുതി കിട്ടുമെന്ന് ഓർത്ത് മനക്കോട്ട കെട്ടണ്ട നീ. വിഷ്ണു പാറുവിന് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞത് കേട്ടതും അവളുടെ മുഖം ഒന്ന് വിളറി വെളുത്തുപോയി. അമ്മ വാ. ആകെ തകർന്നു നിൽക്കുന്ന ജയസുധയെ താങ്ങി പിടിച്ചുകൊണ്ട് വിഷ്ണു വിളിച്ചതും അവർ ഒരു ഏങ്ങലോടെ അവനെ ചുറ്റിപ്പിടിച്ചു. പിന്നെ ഇടറുന്ന കാലടികളോടെ പുറത്തേക്ക് നടന്നു. അതൊന്ന് നോക്കി നിന്ന് ധരണി അബ്രാമിനെ ഒന്ന് നോക്കി. പോകാം, അബ്രാം ഒന്ന് ഗൗരവത്തോടെ പറയുമ്പോൾ ധരണി ഒന്ന് തലകുലുക്കി. അവൻ്റെ പിന്നാലെ പോകുമ്പോൾ പാറുവിനെ ഒന്ന് തിരിഞ്ഞു നോക്കി അവൾ. ധരണിയെ നോക്കി ഒരു വിജയച്ചിരിയോടെ നിൽക്കുന്ന അവളെ കണ്ടത് ധരണി ഒരു ദീർഘശ്വാസം എടുത്തു. എത്ര കിട്ടിയാലും അവൾ പഠിക്കില്ല എന്ന പോലെ. ഞങ്ങൾ കൂടെ വരാം, അബ്രാം വിഷ്ണുവിനോട് പറഞ്ഞത് കേട്ടതും അവൻ എതിർക്കാൻ നിന്നില്ല. ഇപ്പം തന്നെ വിഷ്ണു ആകെ തകർന്നു നിൽക്കുകയാണ്. അവൻ്റെ ആ ഭാവം കണ്ട് അവനെ ഒറ്റയ്ക്ക് വിട്ടു പോകാൻ അബ്രാമിന് പറ്റിയില്ല. ഞാൻ കൊണ്ടാക്കണോ? വേണ്ട, ഞാൻ ഡ്രൈവ് ചെയ്യാം. തളർന്ന സ്വരത്തിൽ വിഷ്ണു പറയുമ്പോൾ ഒന്ന് മൂളിക്കൊണ്ട് അബ്രാം തൻ്റെ കാർ മുന്നോട്ടെടുത്തു. അതിന് പിന്നാലെ വിഷ്ണുവിൻ്റെ കാറും. അബ്രാമിന് പരിചയമുള്ളൊരു ഹോട്ടലിലാണ് അവൻ പോയത്. വരുന്ന വഴി വിളിച്ചു പറഞ്ഞതുകൊണ്ട് റൂമെല്ലാം അവർ റെഡിയാക്കിയിട്ടിരുന്നു. വിഷ്ണുവിനെയും ജയസുധയെ അവിടെയാക്കി തിരിച്ചു പോകുമ്പോൾ ഹോട്ടലിൻ്റെ പാർക്കിൽ നിൽക്കുന്ന എൽസയെ കാണെ ധരണി ഒന്ന് പരുങ്ങി. ഞാൻ ഇച്ചായൻ്റെ ഒപ്പമുള്ളത് അവർ കാണില്ലേ? പ്രശ്നമില്ലേ അതിന്? എൽസ നിൽക്കുന്നത് അബ്രാമിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ധരണി പറയുമ്പോൾ അവൻ അവളെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മി. പുറകെ വരുന്നെങ്കിൽ വരട്ടെ ധര, അവരുടെ ആയുസിൻ്റെ അവസാനമായെന്ന് തോന്നുന്നു. അബ്രാം ക്രൂരഭാവത്തോടെ പറയുമ്പോൾ ധരണി അവൻ്റെ മുഖത്തേക്ക് ഒരു പേടിയോടെ നോക്കി. എൽസ ആരോട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് അവരുടെ കാറിലേക്ക് കയറുവാണ്. അവരെ നോക്കി നിൽക്കുമ്പോൾ പിന്നിൽ നിന്നാരോ അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത് കണ്ട് ഒരു വെപ്രാളത്തോടെ അബ്രാമിനെ തടഞ്ഞു വെച്ചവൾ. ഇച്ചായ, ദേ അവരെ ആരോ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. ഒരു വെപ്രാളത്തോടെ അബ്രാമിനെ തടഞ്ഞു വെച്ചുകൊണ്ട് ധരണി പറഞ്ഞത് കേട്ടതും അവൻ അലസമായി കണ്ണുകൾ പുറകിലേക്കൊന്ന് പായിച്ചു. അയ്യോ ദേ അവരാരോ വണ്ടി കയറ്റിയല്ലോ, എങ്ങോട്ടാ അവരെ കൊണ്ടുപോകുന്നേ? അവർക്ക് പുറകെ കാറെടുക്കിച്ചായ. എൽസയെ ബലമായി ഒരു വണ്ടിയിലേക്ക് വലിച്ചു കയറ്റിയത് കണ്ടതും അബ്രാമിന്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അത് കേട്ടതും ഒന്ന് മൂളിക്കൊണ്ട് അബ്രാം ആ കാറിന് പിന്നാലെ തന്റെ കാറെടുത്തു. പോലീസിനെ വിളിച്ചറിയിച്ചാലോ ഇച്ചായ, എനിക്കാണെങ്കിൽ ആകെ ടെൻഷനാകുന്നു. ധരണിയുടെ മുഖമെല്ലാം വിയർപ്പിൽ മുങ്ങിയിരുന്നു. അവൾ നന്നായി പേടിച്ചിട്ടുണ്ടെന്ന് കണ്ടതും അബ്രാം തന്റെ കാർ ഒരു സൈഡിലെ ഒതുക്കിയിട്ടു. ധര, നമ്മൾ അവരുടെ പിന്നാലെ പോയിട്ട് കാര്യമൊന്നുമില്ല. നാളെ നേരം വെളുക്കുമ്പോൾ അവരുടെ ജീവനും അവസാനിച്ചിരിക്കും. അവൻ പറയുന്നത് ഒരു ഞെട്ടലോടെയാണ് അവൾ കേട്ടിരുന്നത്. ഇച്ഛായനാണോ അവരെ? ബാക്കി കേൾക്കാതെ അവൾ അങ്ങനെ ഇരുന്നു പോയി. ഞാനല്ല തരാ, പക്ഷെ ഞാനൊന്ന് കണ്ണടച്ചു കളഞ്ഞു. എന്നുവെച്ചാൽ? വിറയ്ക്കുന്ന ശബ്ദത്തോടെ ധരണി ചോദിക്കുമ്പോൾ അബ്രാം ഒരു ചിരിയോടെ അവളുടെ കവിളിലൊന്ന് തൊട്ടു.
അറിയണോ? ഇപ്പൊ തന്നെ വിയർത്ത് ആകെ വല്ലാതെ ആയിട്ടുണ്ട്. ഇനിയും പേടിച്ചാൽ ശരിയാകില്ലല്ലോ. സാരമില്ല, എനിക്കറിയണം, ഇല്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. ഇച്ചയൻ പറ. അവൾ നിർബന്ധം പിടിച്ചത് കണ്ടതും അബ്രാം ചിരിയോടെ തന്നെ തലകുലുക്കി. അവരെ കൊണ്ടുപോകുന്നത് മിഷേലാണ് ധര. മിഷേൽ? ധരണി ഒരു സംശയത്തോടെ അവനെ തന്നെ നോക്കി നിന്നു. ഡാനിയുടെ പ്രണയിനിയായിരുന്നു ആള്. പക്ഷെ പണത്തിന്റെ കുറവ് മൂലം എൽസയ്ക്ക് ആ ബന്ധം ഒട്ടും ഇഷ്ടമായില്ല. എന്നിട്ട് ധരണിക്ക് വല്ലാത്ത ആശങ്ക തോന്നി. ചതിച്ചു കളഞ്ഞു. മിഷേൽ ഇതുവരെ മുംബൈയിലെ റെഡ് സ്ട്രീറ്റിലായിരുന്നു. 2 ദിവസം മുമ്പാണ് അവൾക്കൊരു മോചനം കിട്ടിയത്. അവൾക്ക് ഈ അവസ്ഥ വരാൻ കാരണം എൽസ ആയതുകൊണ്ട് തന്നെ അതിന് പകരം ചോദിക്കാനാകും ഈ തട്ടിക്കൊണ്ട് പോക്ക്. അബ്രാം വളരെ നിസ്സാരമായി പറഞ്ഞത് കേട്ടതും ഞെട്ടലോടെ ഇരുന്നു പോയി അവൾ. ഇച്ചായ, എന്തൊക്കെയാ നിങ്ങളീ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ആ കുട്ടിക്ക് വേറെ എങ്ങോട്ടെങ്കിലും രക്ഷപ്പെട്ടു പൊയ്ക്കൂടെ? എന്തിനിവരുടെ മുമ്പിലേക്ക് വീണ്ടും വന്നു? നീ എന്തിനാ ധര എന്നെ തേടി കണ്ടുപിടിച്ചത്? അബ്രാം ഏറെ ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ ധരണിയുടെ മുഖം ഒന്ന് കുനിഞ്ഞുപോയി. അത് കണ്ടതും അവനൊരു ചിരിയോടെ അവളുടെ താടിയിൽ പിടിച്ചൊന്നുയർത്തി. വിഷമിപ്പിച്ചതല്ല, അവളുടെ ജീവിതം ഇല്ലാതാക്കിയ ആളെ ഇനി ഒന്നും നോക്കാനില്ലാത്ത അവൾ വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത് ശരിയാണോ? ആ കുട്ടി ഇത്രയും നാൾ അനുഭവിച്ചു തീർത്തതിൻ്റെ 2% എൽസ അനുഭവിക്കണ്ടേ? അബ്രാം ഗൗരവത്തോടെ തന്നെ ചോദിക്കുമ്പോൾ ധരണിക്കൊന്നും പറയാനില്ലായിരുന്നു. ആ കുട്ടിയെ ഇച്ചായനാണോ രക്ഷിച്ചത്? ഇവിടെ കൊണ്ടുവന്ന് എൽസ ആ മുന്നിലിട്ട് കൊടുത്തതെല്ലാം ഇച്ചായനാണോ? അത് ചോദിക്കുമ്പോൾ ധരണിയുടെ ശബ്ദം നന്നേ പതിഞ്ഞുപോയി. പക്ഷെ അതിന് മറുപടി പറയാതെ അവനൊന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. ധരണിക്കുള്ള ഉത്തരം അതിൽ നിന്ന് തന്നെ കിട്ടിയിരുന്നു. അപ്പോൾ അവരുടെ കാര്യം? അവൾ തളർച്ചയോടെ സീറ്റിലേക്ക് ചാരിയിരുന്നു കൊണ്ട് ചോദിച്ചത് കേട്ടതും അബ്രാം അവളെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മി. നമുക്കൊരു ശല്യമായിട്ട് എന്തായാലും ഇനി അവർ വരില്ല. പിന്നെ ഞാൻ അവരെ ഒന്നും ചെയ്തിട്ടുമില്ല. ഇനിയെങ്കിലും ഒന്ന് സമാധാനമായിട്ടിരിക്കു ധര. അവർ ചെയ്തതിനുള്ള ശിക്ഷ മാത്രമേ അവർക്ക് ദൈവം കൊടുക്കുന്നുള്ളൂ. അബ്രാം ധരണിയെ നോക്കി ഗൗരവത്തോടെ പറയുമ്പോൾ അവൾ തലയൊന്ന് കുലുക്കി. എന്തൊക്കെ പറഞ്ഞാലും ഇതൊന്നും കണ്ടു നിൽക്കാൻ വയ്യ. ആ താനാണോ അബ്രാം എന്നയാളെ കൊല്ലാൻ തുനിഞ്ഞിറങ്ങിയതെന്ന് ആലോചിച്ചപ്പോൾ അവൾക്ക് തന്നെ ഒരു വല്ലായ്മ തോന്നിപ്പോയി. പിന്നെ വീടെത്തുന്നതുവരെ ധരണി ഒന്നും മിണ്ടിയില്ല. അബ്രാം ഒന്നും ചോദിച്ചു അവളെ ബുദ്ധിമുട്ടിച്ചതുമില്ല. വീട്ടിലെത്തുമ്പോൾ കാർത്തി മാത്രം പുറത്തിരിപ്പുണ്ട്. ബാക്കി എല്ലാവരും ഉറങ്ങിയെന്ന് അവൾ ഓർത്തു. അല്ലെങ്കിലും സമയം ഇപ്പോൾ ഒത്തിരിയായിട്ടുണ്ട്. കാർത്തിയെ നോക്കി ഒന്ന് തലകുലുക്കി അകത്തേക്ക് നടക്കുമ്പോൾ എൽസയുടെ കാര്യം മൊത്തത്തിൽ മറന്നു കളയാൻ ശ്രമിച്ചിരുന്നു അവൾ. അത് നടക്കില്ല എന്നറിയാമെങ്കിലും. ഛേ, ഈ മമ്മ എവിടെ പോയി കിടക്കുവാ? 14ാമതും ബെല്ലടിച്ചു നിന്ന എൽസയുടെ ഫോൺ കോളിലേക്ക് നോക്കി അമർഷത്തിൽ ഡാനി പല്ലു കടിച്ചു പറഞ്ഞത് കേട്ടതും ഋഷി സംശയത്തോടെ അവനെ നോക്കി. ചിലപ്പോൾ ഉറങ്ങിക്കാണും ഡാനി. നീ എന്തായാലും നാളെ അങ്ങോട്ടല്ലേ പോകുന്നത്, പിന്നെ എന്തിനാ ഇത്ര ടെൻഷൻ? ഋഷി തൻ്റെ ഒടിഞ്ഞ കാലിൽ പതിയെ ഒന്ന് പിടിച്ചുകൊണ്ട് ഡാനിയെ നോക്കി. അവൻ്റെ മുഖമാകെ അസ്വസ്ഥമാണെന്ന് തോന്നിയ ഋഷിക്ക് എനിക്കെന്തോ ഒരു വല്ലായ്മ പോലെ. മമ്മ എന്തോ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് പുറത്തു പോയതാണ്. ഞാൻ പിന്നെ ഇന്ന് നിന്റെ കൂടെ ആണെന്ന് മമ്മയോട് പറഞ്ഞ് ഇങ്ങോട്ട് വന്നതല്ലേ. ഇപ്പോൾ വിളിച്ചിട്ട് എടുക്കുന്നത് പോലുമില്ല. എത്ര വട്ടം ഞാൻ വിളിച്ചു? ഡാനി നെറ്റിയിൽ കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞത് കേട്ടത് ഋഷിയുടെ നെറ്റിയിലും ഒന്ന് ചുളിഞ്ഞു പോയി. ഇനിയിപ്പോൾ അവരെ അബ്രാം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുമോ എന്ന് സംശയം തോന്നിയെങ്കിലും അത് പുറത്ത് പറഞ്ഞില്ല ഋഷി. ഡാനിയെ പേടിപ്പിക്കേണ്ട എന്നവൻ കരുതി. മമ്മയാ.
ഡാനിയുടെ ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടതും അതിലേക്ക് നോക്കി ആവേശത്തോടെ പറഞ്ഞുകൊണ്ട് ഡാനി ഫോൺ എടുത്ത് അല്പം മാറി നിന്നതും ഋഷി തന്റെ കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് മുഖം തിരിച്ചു. മമ്മ, എവിടെയായിരുന്നു ഇത്രയും നേരം? ഞാൻ എത്ര വട്ടം വിളിച്ചെന്ന് കണ്ടതല്ലേ? അല്പം അമർഷത്തോടെ ഡാനി ചോദിക്കുമ്പോഴും മറുവശം മൗനമായിരുന്നു. മമ്മ, മമ്മയല്ല ഡാനിച്ച, ഞാനാ മിഷേൽ. നന്നേ മുഴക്കമുള്ള ഒരു പെൺശബ്ദം ഫോണിലൂടെ കേട്ടതും ഡാനി നിന്ന നിൽപ്പിൽ തറഞ്ഞു പോയിരുന്നു. മിഷേൽ, നീ മമ്മയുടെ ഫോൺ? ഡാനിയുടെ തൊണ്ട നന്നേ വിങ്ങിപ്പോയതുപോലെ തോന്നി അവന്. അവർ എൻ്റെ കസ്റ്റഡി തന്നെ ഉണ്ട് ഡാനിച്ച. അവർ എന്നോട് കാണിച്ചു കൂട്ടിയത് ക്ഷമിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. ഇച്ചേൻ്റെ മമ്മ ആയതുകൊണ്ട് നിങ്ങൾക്കതൊക്കെ ക്ഷമിക്കാൻ പറ്റുമായിരിക്കും. എൻ്റെ 3 വർഷങ്ങളാണ് ഇവർ കാരണം നരകമായത്. അതും നിങ്ങളെ സ്നേഹിച്ചു എന്ന പേരിൽ മാത്രം. മിഷേൽ ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞത് കേട്ടതും ഡാനി തറഞ്ഞു നിന്നുപോയി. മിഷേൽ, മമ്മയ്ക്കൊരു തെറ്റ്. നീ എൻ്റെ മമ്മയൊന്നും ചെയ്യരുത്. ഓ, അപ്പം നിങ്ങളുടെ മമ്മയ്ക്ക് തെറ്റുപറ്റിയെന്ന് നിങ്ങൾക്കറിയാമല്ലേ? എൻ്റെ ജീവിതം നിങ്ങൾക്കൊന്നും ഒരു പ്രശ്നമല്ലെന്ന് എനിക്കറിയാം. നിങ്ങൾ എന്നെ സ്നേഹിച്ചിരുന്നു എന്ന് പറഞ്ഞതിൽ ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എവിടെയുണ്ടെന്ന് അറിഞ്ഞിട്ടും എന്നെ ഒന്ന് രക്ഷിക്കാൻ പോലും ശ്രമിച്ചില്ലല്ലോ നിങ്ങൾ. മിഷേൽ, അങ്ങനെയല്ലടാ, മമ്മ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ. ഡാനിയുടെ കണ്ണുകൾ പശ്ചാത്താപത്തോടെ നിറഞ്ഞുപോയി. മമ്മയുടെ ജീവന് മുൻപിൽ ഞാൻ നിങ്ങൾക്കൊന്നുമല്ലായിരുന്നു അല്ലേ? അവിടെ നിന്ന് ഞാൻ നരകിക്കുന്നത് അറിഞ്ഞിട്ടും നിങ്ങൾ എന്നെ രക്ഷിച്ചിരുന്നെങ്കിൽ നിങ്ങളെ ദൈവമായി കണ്ട് ഞാൻ ബഹുമാനിച്ചേനെ. പക്ഷെ സ്നേഹിച്ച പെണ്ണിനെ വേശ്യത്തെരുവിൽ വലിച്ചെറിഞ്ഞ മമ്മയുടെ കൂടെ നിങ്ങൾ നിന്നു. ഇത്രയും വർഷം ഞാൻ അനുഭവിച്ച വേദന, ഞാൻ അനുഭവിച്ച മാനസിക പീഡനം, വെറി പിടിച്ച ഓരോരുത്തർ മാറി മാറി എന്നെ ഉപയോഗിക്കുന്ന അറിഞ്ഞിട്ടും പ്രതികരിക്കാൻ പറ്റാതെ കിടന്നു പോയത്, ഇതൊക്കെ ഓർക്കുമ്പോൾ നിങ്ങളുടെ അമ്മയെ പച്ചയ്ക്ക് കൊളുത്താനുള്ള ദേഷ്യമുണ്ട് എനിക്ക്. അതൊന്ന് അറിയിക്കാൻ മാത്രം വിളിച്ചതാ ഞാൻ. ഇടറിയ ശബ്ദത്തിൽ അവൾ പറഞ്ഞു നിർത്തിയതും ഡാനിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. അപ്പുറം ആ കോൾ കട്ടായതറിഞ്ഞിട്ടും അവൻ സ്തംഭിച്ച് അങ്ങനെ തന്നെ നിന്നുപോയി.